മതാടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥന്മാരുടെ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയ സംഭവത്തിൽ കെ ഗോപാലകൃഷ്ണൻ IASനെതിരെ കേസെടുക്കാമെന്ന് നിയമോപദേശം സർക്കാരിന് ലഭിച്ചു. ഷബീദ് റാവുത്തർ വിശദാംശങ്ങൾ നൽകും. ഷബീദ്, യഥാർത്ഥത്തിൽ ഈ കേസെടുക്കാമെന്നുള്ള നിയമ ഉപദേശം കിട്ടിയ സ്ഥിതിക്ക് സർക്കാർ ഇക്കാര്യത്തിൽ മുന്നോട്ട് പോകും എന്നാണോ നമുക്ക് അറിയാൻ കഴിയുന്നത്?
SK, നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഇതിൽ കേസെടുക്കാതെ മുന്നോട്ട് പോകാൻ സർക്കാരിന് രാഷ്ട്രീയമായി കഴിയില്ല. കാരണം സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് ഉപതെരഞ്ഞെടുപ്പ് സാഹചര്യത്തിൽ വലിയ തരത്തിൽ പ്രതിസന്ധി ഉണ്ടാക്കിയ, തലവേദന ഉണ്ടാക്കിയ വിഷയമാണ് ഈ IAS ഉദ്യോഗസ്ഥരുടെ വാട്സപ്പ് ഗ്രൂപ്പ്. അത് കെ ഗോപാലകൃഷ്ണൻ തന്നെ ഉണ്ടാക്കിയതാണെന്നും ഹാക്കിംഗ് അല്ലെന്നും പോലീസ് സ്ഥിരീകരിച്ചിരുന്നു. വാട്സപ്പ് മെറ്റയിൽ നിന്നും അതേപോലെ ഗൂഗിൾ തുടങ്ങിയവയിൽ നിന്നും ഫോറൻസിക് പരിശോധനയിൽ നിന്നുമാണ് പോലീസ് ഇക്കാര്യം സ്ഥിരീകരിച്ച് കണ്ടെത്തിയതിന് പിന്നാലെയാണ് തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ സംസ്ഥാന പോലീസ് മേധാവിക്ക് റിപ്പോർട്ട് നൽകുകയും ആ റിപ്പോർട്ട് ചീഫ് സെക്രട്ടറിക്ക് കൈമാറി കെ ഗോപാലകൃഷ്ണനെതിരെ നടപടിയെടുക്കുക, അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തത്. എന്നാൽ അതിനുശേഷം ഏത് വിധത്തിൽ ഇക്കാര്യത്തിൽ കേസെടുക്കണം എന്നുള്ള കാര്യത്തിൽ സർക്കാർ തീരുമാനിക്കട്ടെ എന്നുള്ളതായിരുന്നു പോലീസിന്റെ നിലപാട്. ഇപ്പോൾ പോലീസ് അതിന് പിന്നാലെ വിഷയത്തിൽ നിയമോപദേശം തേടുകയും ചെയ്തു. എന്നാൽ ആ നിയമോപദേശം ഇപ്പോൾ പോലീസിന് പ്രാഥമികമായി ലഭിച്ചിരിക്കുന്നത് ഈ വിഷയത്തിൽ മതങ്ങളുടെ പേരിൽ വിഭാഗീയ പ്രവർത്തനങ്ങൾക്ക് നീക്കം നടത്തി എന്നുള്ള കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കെ ഗോപാലകൃഷ്ണനെതിരെ കേസെടുക്കാം എന്നുള്ളതാണ്. ഈ വിഷയത്തിൽ ഇനി തുടർന്ന് വരാനിരിക്കുന്ന നിയമവശങ്ങൾ കൂടി പരിശോധിക്കാൻ വീണ്ടും ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനോട് നിയമോപദേശം തേടാനാണ് പോലീസിന്റെ ആലോചന. അതിനുശേഷം മാത്രമായിരിക്കും ഇക്കാര്യത്തിൽ കേസെടുക്കുക. ഏതൊക്കെ വകുപ്പുകൾ ചേർക്കുക എന്നടക്കമുള്ള കാര്യത്തിൽ ആഭ്യന്തര വകുപ്പിന്റെ കൂടി ഒരു ഉപദേശത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും പോലീസ് കടക്കുക. നിലവിൽ ഇപ്പോൾ തിരുവനന്തപുരം സിറ്റി സൈബർ പോലീസാണ് ഈ കേസിന്റെ അന്വേഷണം നടത്തിയത്. നേരത്തെ വ്യാജ പരാതി അടക്കമുള്ള കാര്യങ്ങൾ നൽകി പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചു എന്നുള്ള കുറ്റം കൂടി ചുമത്തണമെന്ന പോലീസിൽ ആലോചനയുണ്ടായിരുന്നു. ഇതടക്കമുള്ള കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തണമോ എന്നുള്ള കാര്യം കൂടി DGPയോട്, ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനോട് ഇപ്പോൾ നിയമോപദേശം തേടിയ സാഹചര്യത്തിൽ ആ വിവരം അല്ലെങ്കിൽ ആ ഉപദേശം കൂടി ലഭിച്ച ശേഷമായിരിക്കും പോലീസ് അന്തിമ തീരുമാനത്തിലേക്ക് കടക്കുക. SK.